IS നേതാവ് Abu Yusuf എന്ന മഹ്മൂദിനെ കൊലപ്പെടുത്തിയതായി US central command സ്ഥിരീകരിച്ചു. കിഴക്കൻ സിറിയയിലെ ദേർ എസ്സർ പ്രവിശ്യയിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് അബു യൂസഫിനെ വധിച്ചത്. ആക്രമണത്തിൽ മറ്റൊരു IS പ്രവർത്തകനും കൂടി കൊല്ലപ്പെട്ടതായി US central command എക്സിൽ അറിയിച്ചു. സിറിയയിൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം IS പോലുള്ള ഭീകരവാദ സംഘടനകൾ അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് USന്റെ വ്യോമാക്രമണം. സിറിയയിലെ നിലവിലെ സാഹചര്യം മുതലെടുത്ത് ISനെ പുനഃസംഘടിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിലവിൽ സിറിയയിലെ കേന്ദ്രങ്ങളിൽ കഴിയുന്ന 8000-ലധികം IS ഭീകരരെ തടങ്കലിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. സിറിയയ്ക്ക് പുറത്ത് പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുന്നവർ ഉൾപ്പെടെയുള്ള IS നേതാക്കളെയും പ്രവർത്തകരെയും ഞങ്ങൾ ലക്ഷ്യമിടുന്നുണ്ടെന്നും US Central Commander General Michael Eric പറഞ്ഞു. അതേസമയം രാജ്യം വിടും മുൻപ് Syrian president Bashar al Assad സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും ഇസ്രയേലിന് ചോർത്തി നൽകിയതായി റിപ്പോർട്ട്. പകരം സുരക്ഷിതമായി രാജ്യം വിടാൻ ഇസ്രയേൽ അസദിനെ സഹായിച്ചുവെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. അസദ് നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രയേൽ സിറിയയ്ക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ ഇടങ്ങളുടെ ലൊക്കേഷൻ വിവരങ്ങളാണ് ബാഷർ അൽ അസദ് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. ഇതിനു പകരമായി റഷ്യയിലേക്ക് പലായനം ചെയ്യുന്ന സിറിയൻ പ്രസിഡന്റിന്റെ വിമാനത്തിന് ഭീഷണിയൊന്നുമുണ്ടാകില്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ സേന ഉറപ്പു നൽകിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യൻ സൈനിക വിമാനത്തിൽ രാജ്യം വിട്ട ബാഷർ അൽ അസദ് മോസ്കോയിൽ ഇറങ്ങിയതിനു പിന്നാലെ ഇസ്രയേൽ സിറിയക്കെതിരെ ആക്രമണം ആരംഭിച്ചിരുന്നു. സിറിയയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് കൃത്യമായ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ടർക്കിഷ് മാധ്യമ പ്രവർത്തകനായ അബ്ദുൽ ഖാദർ സെൽവിയാണ് അസദ് സിറിയയുടെ സൈനിക രഹസ്യങ്ങൾ ഇസ്രയേലിന് ചോർത്തി നൽകിയതായി വെളിപ്പെടുത്തിയത്. ഹുറിയത് ദിനപത്രത്തിലെ ലേഖനത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ് അസദും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്ന് ദിനപത്രത്തിലെ ലേഖനത്തിൽ അബ്ദുൽ ഖാദിർ പറയുന്നു. ഹെമിം വിമാനത്താവളത്തിൽ നിന്ന് റഷ്യയുടെ വിമാനത്തിലാണ് അസദ് മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടത്. ഈ വിമാനത്തെ ആക്രമിക്കാതെ അസദിന് സുരക്ഷിതമായി റഷ്യയിലെത്താൻ ഇസ്രയേൽ സൈന്യം സഹായിച്ചു. ഇസ്രയേലിനെ ശത്രുപക്ഷത്ത് നിർത്തിയ നേതാവായിരുന്നു അസദ്. എന്നാൽ നിർണായക ഘട്ടത്തിൽ ഇസ്രയേലിന്റെ കൂടി സഹായം വാങ്ങിയാണ് അസദ് രക്ഷപ്പെട്ടത്. അസദ് മോസ്കോയിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നെന്ന് ഉറപ്പായതിനു ശേഷമാണ് ഇസ്രയേൽ സൈന്യം സിറിയയിൽ ശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. സിറിയയുടെ സൈനിക ശക്തിയെ ഒന്നാകെ തകർക്കാൻ ഇസ്രയേലിന് സാധിച്ചത് അസദ് കൈമാറിയ രഹസ്യരേഖകളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് തുർക്കിയിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ അബ്ദുൽ ഖാദിർ സെൽവി പുറത്തുവിട്ടിരിക്കുന്ന വിവരം. വളരെ വിശ്വസ്തമായ ഒരിടത്തു നിന്നാണ് തനിക്ക് ഈ വിവരം ലഭിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. സിറിയയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് അസദ് ആദ്യമായി പ്രസ്താവന നടത്തിയത്. തന്നെ ചുറ്റും നിന്നവർ പല കാര്യങ്ങളെക്കുറിച്ചും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നാണ് അസദിന്റെ വിശദീകരണം. News desk, Keralakaumudi.